Kochi Metro ഡിഎംആർസി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട അനിശ്ചിതത്വങ്ങൾക്ക് വിരാമമാകുന്നില്ല. ഉദ്യോഗസ്ഥലങ്ങളിലെ കൂടിയാലോചനകളിൽ പരിഹാരം കാണാത്തതിനെ തുടർന്നാണ് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി നേരിട്ടെത്തി ചർച്ച നടത്തിയത്. നഗരവികസന മന്ത്രി കമൽനാഥ്, ഡൽഹി മുഖ്യമന്ത്രി ഷീലാ ദീക്ഷിത് എന്നിവരുമായി നടത്തിയ ചർച്ചകൾ ഫലം കണ്ടില്ല. Kochi Metro നിർമ്മാണം ഡിഎംആർസിക്ക് അധിക ഭാരമാകുമെന്ന നിലപാടാണ് നഗരവികസന മന്ത്രി കമൽനാഥിന്. എങ്കിലും എങ്ങനെ സഹകരിക്കണമെന്ന് ചർച്ചകളിലൂടെ തീരുമാനിക്കും. നിയമപ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും ചർച്ചകൾ ആവശ്യമാണ്. രാഷ്ട്രീയം കലർത്തി അനാവശ്യ വിവാദങ്ങളുണ്ടാക്കരുതെന്നും മുഖ്യമന്ത്രിയുമായുള്ള ചർച്ചയ്ക്ക് ശേഷം കമൽനാഥ് പറഞ്ഞു.
There are some limitations on this, but we will fully support the Kerala government and we will discuss again how it can be done.
Kochi Metro ഏറ്റെടുക്കുന്നത് സംബന്ധിച്ച പരിമിതികൾ നഗരവികസന മന്ത്രി കമൽനാഥ് അറിയിച്ചതായി മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി പറഞ്ഞു. ഇ ശ്രീധരനുമായി മറ്റന്നാൾ ചർച്ച നടത്തുമെന്നും അദ്ദേഹം അറിയിച്ചു.
31-ാം തീയതി ശ്രീ ശ്രീധരൻ തിരുവനന്തപുരത്ത് വരാൻ നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കാരണം ഡൽഹിയിൽ നടക്കുന്ന ചർച്ചകളുടെ പശ്ചാത്തലത്തിൽ തുടർന്നുള്ള കാര്യങ്ങളിൽ തീരുമാനമെടുക്കാനായിട്ട് 31-ാം തീയതി വരാനായിട്ട് പറഞ്ഞിരുന്നു.
മുഖ്യമന്ത്രി നേരിട്ടെത്തി ചർച്ച നടത്തിയെങ്കിലും Kochi Metro ഡിഎംആർസി ഏറ്റെടുക്കുന്ന കാര്യത്തിൽ തീരുമാനമായില്ല. രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങില്ലെന്ന് കമൽനാഥ് പറഞ്ഞെങ്കിലും Kochi Metro ഡിഎംആർസി ഏറ്റെടുക്കുന്നതിന് കേരളത്തിന് ഇനി മറ്റു മാർഗങ്ങളില്ല. Indiavision, New Delhi.